എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണേ. നടി Meera Nandan വിവാഹിതയായി. ഗുരുവായൂരിൽ വച്ചിന്നലെയായിരുന്നു വിവാഹം. ലണ്ടനിൽ അക്കൗണ്ടന്റായ ശ്രീജുവാണ് വരൻ. വിവാഹ ചടങ്ങിന്റെ ചിത്രങ്ങൾ മീര സോഷ്യൽ മീഡിയയിലൂടെ പ്രേക്ഷകർക്കായിട്ട് പങ്കുവച്ചിട്ടുണ്ട്. കഴിഞ്ഞ സെപ്റ്റംബറിലായിരുന്നു ഇരുവരുടെയും വിവാഹ നിശ്ചയം. ഒരു മാട്രിമോണിയൽ സൈറ്റിലൂടെയാണ് ഇരുവരും പരിചയപ്പെട്ടത്. ഒരു മാട്രിമോണിയൽ സൈറ്റിൽ നിന്നാണ് ജീവിതകാലത്തേക്കുള്ള ഒരു വാഗ്ദാനത്തിലേക്ക് മീരയും ശ്രീജുവും എത്തിയത്. മാതാപിതാക്കൾ പരസ്പരം സംസാരിച്ചതിന് ശേഷം തന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരായിരിക്കുമെന്ന് കാണാൻ ശ്രീജു ലണ്ടനിൽ നിന്ന് ദുബായിലേക്ക് പറന്നു. കഥയുടെ ബാക്കി ഭാഗം മറ്റേതൊരു കഥയും പോലെ തന്നെ, എന്നാൽ അതിന്റെതായ പ്രത്യേകതകളുമുണ്ട്. അവർ കണ്ടുമുട്ടുന്നു, പ്രണയത്തിലാകുന്നു, അവരുടെ ജീവിതകാലം മുഴുവനും ഒരുമിച്ച് ചെലവഴിക്കാൻ തീരുമാനിക്കുന്നു. വിവാഹ നിശ്ചയ വാർത്ത പങ്കുവെച്ചുകൊണ്ട് മീര കുറിച്ചത് ഇങ്ങനെയായിരുന്നു. അവതാരികയായിട്ടാണ് മീര കരിയർ തുടങ്ങിയത്. 2008-ൽ ദിലീപ് നായകനായ മുല്ലയിലൂടെ മലയാള സിനിമാ രംഗത്ത് അരങ്ങേറ്റം കുറിച്ചു. 2009-ൽ വാൽമീകി എന്ന ചിത്രത്തിലൂടെ തമിഴിലും 2011-ൽ ജയ് ബോലോ തെലുങ്കാന എന്ന ചിത്രത്തിലൂടെ തെലുങ്കിലും 2014-ൽ കരോഡ്പതി എന്ന ചിത്രത്തിലൂടെ കന്നഡയിലും മീര അരങ്ങേറ്റം കുറിച്ചു. പുതിയ മുഖം, എൽസമ്മ എന്ന ആൺകുട്ടി, അപ്പോത്തിക്കരി തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. മീര ഇപ്പോൾ സിനിമയിൽ നിന്നും ഇടവേളയെടുത്ത് റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയാണ്. ഈ വർഷം പുറത്തിറങ്ങിയ എന്നാലും എൻ്റെ അളി എന്ന ചിത്രമാണ് മീരയുടേതായ അവസാനം പുറത്തിറങ്ങിയ സിനിമ. മീരയ്ക്കും ശ്രീജുവിനും എല്ലാവിധ വിവാഹ മംഗളാശംസകളും നേരുന്നു Mazhavil Media. നിങ്ങൾ ആദ്യമായിട്ടാണ് Mazhavil Media കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. മാത്രമല്ല ബെൽ ഐക്കൺ ഒന്ന് പ്രസ് ചെയ്താൽ നമ്മളിടുന്ന വീഡിയോസൊക്കെ ആദ്യം തന്നെ നിങ്ങൾക്ക് ലഭിക്കും.